صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
ഒരു സൂചന നിലക്ക് നൽകിയതാണ്. വിട്ടുവീഴ്ചയാണ് ഏറ്റവും വലിയ സ്നേഹം. പുറത്തു കൊടുക്കാൻ കഴിയണം. 2ഉം 3ഉം 4ഉം 5ഉം വർഷങ്ങളായിട്ട് സ്വന്തം ഭാര്യയോട് മിണ്ടാത്ത, ഒരു കലാമ് പറയാത്ത ഭർത്താക്കന്മാരുണ്ട്. നിസ്കാരം റെഡിയാണ്, ദീനീ ഖിദ്മത്തൊക്കെ ഉഷാറാണ്. അവരുടെ സ്ഥാനമാനങ്ങളൊക്കെ കേട്ടാൽ നമ്മൾ ഇപ്പൊ തന്നെ പറഞ്ഞു പോകും, പിന്നെ തൊവ്വലല്ലാഹു ഉംറഹു. പക്ഷേ അകക്കടമ്പിലേക്ക് പോയാൽ നേരെ തിരിച്ചാണ് വേർക്കാൻ തോന്നുന്നത്. വിട്ടുവീഴ്ച ചെയ്യണം സഹോദരങ്ങളെ, സ്വന്തം ഇണകൾക്ക് വിട്ടുവീഴ്ച ചെയ്യണം. ബാപ്പൊരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ, ഉമ്മൊരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, കൂട്ടുകാരികളെ പിണങ്ങരുത്, തെറ്റരുത്. നമ്മുടെ ഭാവിക്ക് വേണ്ടിയാണ്, നമ്മോടുള്ള ഇഷ്ടത്തിന് വേണ്ടിയാണ്. ഗൗരവമായിട്ടൊരു കാര്യം പറഞ്ഞത് സ്നേഹം കൊണ്ടാണ്. നമ്മളെ അടിച്ച് ഒരു ഭാഗത്തേക്ക് കുഴിച്ചിടണമെന്ന നിലക്കല്ല, നമ്മളോടുള്ള ആത്മാർത്ഥമായ സ്നേഹത്തിന് വേണ്ടിയാണ്. പിണങ്ങരുത്. പ്രായം കൂടുതലായി സ്വന്തം ഇണയോട് ഇനി പിണങ്ങിയിട്ട് ഭാര്യക്കേതായാലും ആരോഗ്യമില്ലല്ലോ, ഇനി അങ്ങനെയൊക്കെ മതി എന്നുള്ള നിലക്ക് സ്വന്തം കാര്യം മുന്നോട്ട് നീക്കിയിട്ട് സംസാരിക്കാതെ പോകരുത്. മക്കളിൽ നിന്ന് അപാകതകൾ വന്നാൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് അവരെ കൂടെ കൂട്ടണം. സ്വന്തം സഹോദരന്മാരോട് പിണങ്ങിക്കഴിയരുത്, സഹോദരിമാരോട് പിണങ്ങിക്കഴിയരുത്. ഏറ്റവും വലിയ നിന്റെ കുടുംബം എന്ന് പറയുന്നത് ബാപ്പയുടെയും ഉമ്മയുടെയും രക്തബന്ധങ്ങളാണ്. ബാപ്പ മരിച്ചാലും ഉമ്മ മരിച്ചാലും നിലനിൽക്കുന്ന കടപ്പാടുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞില്ലേ, ബാപ്പയിലൂടെ ചേർക്കപ്പെടുന്ന ബന്ധങ്ങൾ, ഉമ്മയിലൂടെ ചേർക്കപ്പെടുന്ന ബന്ധങ്ങൾ, വഫാത്തായി പോയ ബാപ്പാക്കും വഫാത്തായ ഉമ്മാക്കും നിറവേറ്റുന്ന സ്നേഹബന്ധമാണ്. ഇവരെത്ര കാലം ജീവിച്ചിരിക്കുന്നുണ്ടോ അവനോട് സ്നേഹത്തോടൊരു പരിഗണന വേണം. ഇന്ന മിൻ അബർരിൽ ബിർരി അയ്യസിലർ റജുലു വുദ്ദ അബീ. സ്വന്തം ബാപ്പാന്റെ സ്നേഹിതന്മാരോട് നല്ല ബന്ധം പുലർത്തുന്നതും ബാപ്പാനോട് ചെയ്യുന്ന നന്മയിൽ ഗുണത്തിൽപ്പെട്ടതാണ്. അദ്ദേഹം ബാപ്പാനെ കൂടെ ജോലി ചെയ്ത ആളാണ്, ബാപ്പാനെ കൂടെ പഠിച്ച ആളാണ്, ബാപ്പയോടൊപ്പം എല്ലാ രംഗങ്ങളിലും ഖിദ്മത്തിനുണ്ടായിരുന്ന ആളാണ്. ഒരുമിച്ചാണ് അവര് ജീവിതത്തിൽ ദീനിന് വേണ്ടി പ്രവർത്തിച്ചത്, ദുനിയാവിൽ അധ്വാനിച്ചത്. ആ ഒരു സ്നേഹബന്ധം പുലർത്തുന്നത് പോലും സ്വന്തം ബാപ്പയോട് നമ്മൾ ചെയ്യുന്ന കടപ്പാടുകളിൽ പെട്ടതാണ്. ബാപ്പ വഫാത്തായ ശേഷം ഉമ്മയുടെ കൂട്ടുകാരികൾ ഉണ്ടാകും, അവരോട് സ്നേഹബന്ധം പുലർത്തുന്നതും ആ നിലക്കാണ്. നിങ്ങൾ കണ്ടില്ലേ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം ഏറ്റവും നന്നായി പരിഗണിച്ചിരുന്ന മഹദിയാണ് ഹാല ബീവി, ഖദീജ ബീവിയുടെ സഹോദരി. ആ സഹോദരി വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്, എന്റെ ഖദീജയുടെ അതേ നടത്തമാണ്. ഹാല ബീവി വരുമ്പോഴേ എന്റെ ഖദീജയെ എനിക്ക് ഓർമ്മ വന്നു. ആ നടത്തം, ആ സംസാരം എന്റെ ഖദീജ റളിയല്ലാഹു അൻഹയെ പോലെയുണ്ട്. ആ ഹാല ബീവിയോടാണ് പിന്നെ തങ്ങൾ സ്നേഹബന്ധങ്ങളൊക്കെ സ്ഥാപിച്ചിരുന്നത്, ഖദീജ ബീവിയുടെ സഹോദരി എന്ന അർത്ഥത്തിൽ. സത്യത്തിൽ സഹോദരങ്ങളെ, അടുത്ത ബന്ധമല്ലെങ്കിലും ഒരു ചെറിയ ബന്ധം അവിടെയുണ്ട്. സ്വന്തം ഭാര്യയുടെ സഹോദരി എന്ന അർത്ഥത്തിലുള്ളൊരു ബന്ധമാണ്, അടുത്ത ബന്ധമൊന്നുമല്ല, അനന്തരാവകാശം കിട്ടുന്ന ബന്ധമല്ല. പിന്നെയോ അകന്ന ബന്ധമാണെങ്കിൽ ഒരു ബന്ധമാണല്ലോ അത്. ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കണം. അത് സ്വർഗത്തിൽ പോകുന്ന ആളുകൾക്ക് അല്ലാഹു തആല ഖുർആനിൽ വിശേഷിപ്പിച്ച അടയാളമാണ്. വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ. ഏറ്റവും നല്ല ബന്ധം പുലർത്തുന്ന ആൾക്ക് ദീർഘായുസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓഫർ ചെയ്തത്. എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യമാണല്ലോ അത്. കുറെ കാലം ജീവിക്കണം നന്മ ചെയ്തിട്ട് എന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. അവർ ചെയ്യേണ്ട ഒരു കാര്യമാണ് വിട്ടുവീഴ്ച ചെയ്ത്, സഹായങ്ങൾ ചെയ്ത്, ഇങ്ങോട്ട് ചോദിക്കാതെ കണ്ടറിഞ്ഞ് സഹായിച്ച് സ്വന്തം കുടുംബാംഗങ്ങൾക്കിടയിൽ ഒരസ്വാരസ്യം പോലും ഇല്ലാത്ത നിലക്ക് സ്നേഹബന്ധം പുലർത്തണം. അവിടെ നമ്മൾ ചിലപ്പം താഴ്ന്നു കൊടുക്കേണ്ടി വരും, താഴ്ന്നു കൊടുക്കേണ്ടി വരും. താഴ്ന്നു കൊടുക്കലാണ് അവിടുത്തെ ബുദ്ധി. കാരണം നമ്മളോട് എതിർക്കുന്ന ആൾക്കൊരു പക്ഷേ എന്താണ് കാര്യം, എതിർക്കേണ്ട കാര്യമാണോ അല്ലേ ഒന്നും തിരിഞ്ഞിട്ടുണ്ടാകൂല, കുറച്ച് കഴിഞ്ഞിട്ടേ തിരിയുള്ളൂ. അപ്പൊ നമ്മൾ അവിടെ അതിനനുസരിച്ച് വാശി പിടിച്ച് നിന്നാൽ പിന്നെ അവിടെ ഊക്കുകൂടും, ബന്ധം മുറിഞ്ഞു പോകും. മുറിഞ്ഞു പോകാൻ പാടില്ല, ഒരിക്കലും മുറിഞ്ഞു പോകാൻ പാടില്ല. ചേർക്കപ്പെട്ട രീതിയിൽ ഒന്നും മുന്നോട്ട് കൊണ്ടുപോകണം. ബാപ്പൊരു ഭാഗത്ത്, ഉമ്മൊരു ഭാഗത്ത്, മക്കൾ മൂന്നാമത്തൊരു ഭാഗത്ത്, അങ്ങനെ കഴിയുന്ന കുടുംബത്തിന്റെ ഒരു അവസ്ഥ എന്ന് ആലോചിച്ചു. ബാപ്പാന്റെ കൂടെയും മക്കൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല, ഉമ്മാന്റെ കൂടെ നിൽക്കാൻ കഴിയുന്നില്ല. കാരണം രണ്ടുപേരും രണ്ട് പക്ഷത്താണ്. ഈ കുട്ടികളുടെ ജീവിതത്തിന്റെ അവസ്ഥ എങ്ങനെ ഉണ്ടാകും? എത്രമാത്രം വലിയ ബുദ്ധിമുട്ടുണ്ടാകും. നല്ല സ്നേഹബന്ധം പുലർത്തി ജീവിക്കണം, വിട്ടുവീഴ്ച ചെയ്യണം. സ്വന്തം കുടുംബക്കാരിൽ നിന്നായിരിക്കും ഒരു പക്ഷേ വലിയ ബുദ്ധിമുട്ട് നേരിടുക.